യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയ ഇന്ന് സെപ്റ്റംബർ പതിനാറാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ രക്ഷിക്കണമേ നന്മ ആ മേയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേൻ എൻ്റെ കർത്താവ് നിന്ന് ഉന്നതമായ നാമത്തെ സ്വസ്ഥം ചെയ്യുന്നു എൻ്റെ കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് തൊഴിലില്ലാത്തവർക്ക് വേണ്ടിയും ചുള്ള തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നവർക്ക് വേണ്ടിയും വിസ ഇരിക്കുന്നവർക്ക് വേണ്ടിയും വിസ പുതുക്കി കിട്ടാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്ഥലം വിറ്റുമാറാനുള്ളവർക്ക് വേണ്ടിയും അതുപോലെ അതുപോലെ തന്നെ സ്ഥലങ്ങൾ പ്രമാണം ചെയ്യാനും ഭാഗം പ്രമാണം ചെയ്യാനും വിൽപ്പത്രങ്ങൾ പ്രമാണം ചെയ്യുന്നതിന് വേണ്ടിയും കർത്താവ് അത് നടപ്പിൽ വരുന്നതിന് വേണ്ടി പോകുന്ന തടസ്സങ്ങൾക്ക് പരിഹരിക്കപ്പെടുന്ന പ്രമാണ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിൻ്റെ യാത്രകൾ ഗവൺമെൻറ്റ് ഓഫീസുകളിലേക്കുള്ള യാത്രകൾ ആ വില്ലേജ് ഓഫീസിലേക്കുള്ള യാത്രകൾ അക്ഷയയിലേക്കുള്ള യാത്രകൾ ഇങ്ങനെ നിനക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ തത്രപ്പാടുകൾ എല്ലാം ഞാൻ അനുഗ്രഹിക്കട്ടെ ഏതെങ്കിലും നിയമപരമായിട്ട് നിനക്ക് നിൻ്റെ ജീവിതം വീട് വെക്കാൻ പറ്റാതിരിക്കുക പേര് പറ്റാതിരിക്കുക അങ്ങനെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്പർ കിട്ടാതിരിക്കുക അങ്ങനെ എന്താണ് നീ അനുഭവിക്കുന്ന പ്രയാസം ചില സാധനങ്ങൾ കയ്യിൽ നിന്നും പോയിട്ട് കാണാനില്ല ഇവിടെ വെച്ചെന്നറിയാൻ പാടില്ലാത്ത രീതിയിൽ വിഷമിച്ചിടക്കുന്ന വ്യക്തിയാകാം നീ ചിലപ്പോൾ കൈ കഴിഞ്ഞ് വിട്ടുപോയാ പണത്തിരകെ കിട്ടാൻ പോയി യാതൊരു മാർഗ്ഗമില്ലാത്തത് അങ്ങനെയുള്ള സത്യങ്ങൾ വലിയ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭീഷണിയായി തീരുമ്പോൾ നീ വിറങ്ങി വിറങ്ങലിച്ചിരിക്കുന്ന വ്യക്തിയാകാം കർത്താവ് തന്നെ ഈ നിമിഷം അനുഗ്രഹിക്കുന്നു കർത്താവുന്നതിനെ സന്ധിക്കും ദേവതലേ ദൈവ ദൈവത്തിൻ്റെ എതിരാവുന്ന നിനക്ക് യുക്തമായ പ്രവർത്തിക്കാൻ ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകുന്ന ചില കർത്താവിൻ്റെ അഭിഷേക് ശക്തി ആ തക്ക സമയത്ത് നിന്നെ സഹായിക്കട്ടെ നിത്യം പിതാപത്തൊൻപത് ശുദ്ധാത്മമായ സർവേശ്വരായി നെയ്ക്കുവാമേ നമുക്കെന്നായി സാറേയില്ല മഷല്ലേ പോട്ടെ അവിടെ പെട്ടെന്നുള്ളൊരു അവസ്ഥയിലങ്ങനെ സംഭവിച്ചതായിരിക്കും നമ്മൾ വളരെ കോംപ്രമൈസ് ചെയ്തിട്ട് ആളെ ഉൾക്കൊള്ളാൻ നോക്കും ദൈവം അങ്ങനെ ഉൾക്കൊള്ളുന്ന ഒരു രീതി അല്ല ബൈബിളുള്ളത് നമ്മൾ ഉൾക്കൊള്ളിപ്പിക്കാൻ വേണ്ടി നമ്മൾ വെയിൽ വിസ്തരമാക്കിട്ട് കെട്ടിടം കാര്യമില്ലേ നമ്മളിങ്ങനെ ആൾക്കാരെ സുഖിപ്പിക്കാവുന്നേ ഉള്ളൂ ഇപ്പം ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രശ്നം അതാണല്ലോ ആൾക്കാരെ സുഹിപ്പിച്ചുകൊണ്ട് കൂടെ നിർത്താൻ അങ്ങനെയൊന്നും ബൈബിളിന് പറ്റത്തില്ല അന്നാളുകളിലേ കർത്താവ് പറഞ്ഞിട്ടില്ല അന്നാളുകളിൽ കേൾവിക്കിമ്പമുള്ളവരെ അവർ വിളിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ അതിൽ കേൾവിക്കുമ്പമുള്ളവര് ആൾക്കാർക്ക് പ്ലീസിംഗ് ആയിട്ട് ആൾക്കാരോട് സംസാരിക്കുന്നവർ സ്വപ്പിട്ട് സംസാരിക്കുന്നവരുണ്ട് രണ്ട് തിരുമൂത്തിനാല് മൂന്ന് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു സഹിഷ്ണുത അപ്പിങ്ങനെ പല്ലിറുമേ ഉത്തമ പ്രബോധനം വരുമ്പോൾ അവരെ തലതിരിക്കും കിഴിപ്പാട്ട് നോക്കിയിരിക്കും അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യും ആ കേൾവിക്ക് ഇമ്പമുള്ളവയിൽ കേൾവിക്ക് ഇമ്പമുള്ളവയെ ആവേശം കൊള്ളുകയാൽ ആവേശം കൊള്ളുകയാൽ അവർ അവർ അഭിരുചിക്ക് അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചു കൂട്ടും പ്രബോധകരെ വിളിച്ചു കൂട്ടും അത് ഭയങ്കര സങ്കടകരമായ അവസ്ഥയാണ് കേൾവിക്ക് അതായത് തങ്ങളുടെ അതായത് ഇപ്പൊ കഴിഞ്ഞ ദുഃഖ വെള്ളിയാഴ്ച ചില പള്ളികളിലൊക്കെ ലാസ്റ്റ് ാസ്റ്റ് ടെംപ്ടേഷനൊക്കെ അതൊക്കെ ആ ജനങ്ങളുടെ ധ്യാന വിഷയമാക്കി നോൺസെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടംപററി നോൺസെൻസ് എന്ന് പറയാം എന്ത് സംബന്ധിച്ച ഇങ്ങനെ എൻ്റെ എന്താണ് സഭ എന്താണ് നോമ്പ് കാലം എന്താണ് ജനങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് അത് ആ ഒരു പിടിവിട്ടുപോയി പിടിവിട്ടുപോയി അപ്പം അത് നോൻപുകാലത്തിൻ്റെ പേരിൽ ആത്മവിശുദ്ധീകരണവും അനുതാപവും മാനസാന്തരവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയാണ് കർത്താവിൻ്റെ പീഠാനുഭവം പാപത്തിൻ്റെ പരിഹാരം എന്ന രീതിയിലാണ് അത് ഇപ്പോൾ പള്ളിപ്പോലും ഞായറാഴ്ച കുർബാന പോലും കൃത്യമായിട്ട് പങ്കെടുക്കാത്ത പ്രാക്ടീസിങ് അല്ലാത്ത ആൾക്കാർ വന്നിട്ട് നോൻപ് കാലത്ത് സംസാരിക്കണമെന്നൊക്കെ പറയണപ്പോൾ എന്തോ ഒരു ഭീഷണമായ സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നൊക്കെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ ഇതൊക്കെ പറയാനോ ചോദിക്കാനോ ആര് അതും അവര് അതാണ് അതാണ് എഴുതിയിരിക്കുന്നത് എന്താ എഴുതിയിരിക്കണത് വായിച്ചേ ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ ആ ജനങ്ങൾ ഉത്തമമായ പ്രബോധന സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു കേൾവിക്ക് ഇമ്പമുള്ളവയിൽ കേൾവിക്ക് ഇമ്പമുള്ളവയിൽ അവശം കൊള്ളുകയാൽ അവശം കൊള്ളുകയാൽ അവർ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന തങ്ങളുടെ അഭിരുചിക്കല്ല ദൈവത്തിന്റെ അഭിരുചിക്കല്ല തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചു കൂട്ടും ആ പ്രബോധരെ വിളിച്ചു കൂട്ടും അപ്പൊ മനുഷ്യന്റെ അഭിരുചിക്ക് ചേർന്ന പ്രബോധരെ വിളിച്ചു കൂട്ടിയിട്ട് മനുഷ്യനെ ദൈവമാക്കാനുള്ള തത്രപ്പാടുകൾ കാണിച്ചു കൂട്ടുന്നത് ഈ തീ കൊണ്ടിച്ച് അതിനെ വേഗത്തില്ല അപ്പൊ സാത്താൻ എങ്ങനെ കൃതികളുടെ സ്വന്തപരമായിട്ട് സാംസ്കാരികമായ അനുരൂപണം നടത്തണമെന്നറിയാമോ സാത്താൻ ആ യപ്പോൾ നമ്മൾ അതായത് വൃക്ഷത്തിൽ നിന്ന് ഫലത്തെ അറിയാൻ ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാവുന്ന പറയുന്ന ഈശോ ആ ആ മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട് തിരുച്ചറിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ദൈവസ്നേഹമാണ് രണ്ടാമത് സഭയോടുള്ള ഐക്യം സഭയുടെ ഐക്യം എന്ന് പറയുമ്പോൾ കൗദാശികമായ ഐക്യമാണ് കൗതാസികമായ ഐക്യം വചനസാക്ഷ്യമായ ഐക്യം സഭയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളോടുള്ള ഐക്യം അങ്ങനെ ഒത്തിരിയേറെ ഐക്യങ്ങളുണ്ട് സഭാ സമൂഹത്തോടുള്ള വേറിട്ട് നിൽക്കാതെ ഉള്ള കൂട്ടായ്മ നമ്മളായത് നമ്മൾ തന്നെ നമ്മുടെ ശിക്ഷ സ്വയം വലിച്ച് തലയിൽ വെക്കുന്ന പോലുള്ള അതൊന്നും ദൈവം വെറുതെ വിടത്തില്ല ശരിക്കും ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക